ശശി തരൂരിനെ കോൺഗ്രസ് പാർട്ടിയുടെ ഇടവും വലവും നിന്ന് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യ താല്പര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നത് എന്ന് തൊട്ടാണ് കോൺഗ്രസ് പാർട്ടിക്ക് അതൃപ്തിയായി തുടങ്ങിയത്?
അതായത് ശശി തരൂരിനെ പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാർക്ക് പൊതുവിലുള്ള വിവരക്കേടിൻ്റെ പ്രശ്നം കൊണ്ടാണത്. ശശി തരൂർ പറയുന്നവർക്ക് ഡയസ് ചെയ്യുന്നില്ല. കാരണം ശശി തരൂർ കുറച്ച് നമ്മൾ പറയാറുണ്ട് വിശ്വപൗരൻ എന്ന രീതിയിൽ തന്നെയാണ് ശശി തരൂരിനെ വിലയിരുത്തുന്നത്. ജവഹർലാൽ നെഹ്റുവിന് ശേഷം അത്തരം ഒരു വിശേഷം കിട്ടിയിട്ടുള്ള കോൺഗ്രസിൻ്റെ ജനപ്രതിനിധി എന്ന് പറയുന്നത് ശശി തരൂരാണ്. ശശി തരൂർ ലോകം കണ്ടതാണ്, യു എനിൽ പ്രവർത്തിച്ചതാണ്. പിന്നെ മുപ്പത് വയസ്സിന് താഴെയുള്ള യുവ മാധ്യമ പ്രവർത്തകർക്ക് കൊടുക്കുന്ന അവാർഡ് ഇന്ത്യയിൽ കിട്ടിയിട്ടുള്ള ആളാണ് ശശി തരൂർ.
അതെ
അങ്ങനെ വളരെ ചെറിയ പ്രായത്തിൽ, അപ്പം പത്രപ്രവർത്തകനായിട്ട്, അങ്ങനെ മാധ്യമപ്രവർത്തകനായിട്ട് ആ പ്രായത്തിൽ അറിയപ്പെട്ടിട്ടുള്ള ആളാണ്. അപ്പം വിവിധ മേഖലകളിൽ കൂടി സഞ്ചരിച്ചു വന്ന ഒരാളാണ് ശശി തരൂർ. വേറെ ഒരു രീതിയിലാണ് കാര്യങ്ങളെ കാണുന്നത്. കുറച്ചുകൂടെ ഉയർന്ന ബോധത്തിൽ നിന്നിട്ടാണ് കാര്യങ്ങളെ കാണുന്നതും വീക്ഷ പിന്നെ അതിനെ വിലയിരുത്തുന്നതും അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നതും ഒക്കെ. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലാത്ത ആൾക്കാരാണ് ശശി തരൂരിനെ കല്ലെറിയുന്നവർ. അവർക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല, പറയുന്നത് മനസ്സിലാവുന്നില്ല. ശശി തരൂർ മോദിയെ പുകഴ്ത്തി എന്നൊക്കെ പറയുന്നു. ഇഷ്യൂ ബേസിലാണ് ശശി തരൂർ കാര്യങ്ങൾ കാണുന്നത്. ഇപ്പം എന്നും ഇരുന്നിട്ട് മോദി രാജിവെക്കണം, മോദി രാജിവെക്കണം, മോദിയെ ചീത്ത വിളിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ ചീത്ത വിളിക്കൊരു വിലയില്ല.
അതെ,
അതേസമയം നല്ലത് ചെയ്യുമ്പം നല്ലതാണ് എന്ന് അംഗീകരിച്ച് എന്നിട്ട് എവിടെയെങ്കിലും ഒരു കുഴപ്പം വരുമ്പോൾ അതിനെ വിമർശിച്ചു കഴിഞ്ഞാൽ ആ വിമർശനത്തിന് മൂർച്ചയുണ്ടാവും, അതിൽ ക്രെഡിബിളാണ്, കുറച്ചുകൂടെ ആളുകൾക്ക് അത് വിശ്വാസയോഗ്യമായിട്ട് തോന്നും. എന്നും ഇരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇല്ലാത്ത കുറ്റം എല്ലാം ഒരാളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരെന്നുള്ള രീതിയിൽ ആ വിമർശനത്തെ ആരും മൈൻഡ് ചെയ്യില്ല.
അത് അവരെ കൂടുതൽ ബലപ്പെടുത്തത്തേ ഉള്ളൂ.
അതെ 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 ഒരു സർഗാത്മക രാഷ്ട്രീയമാണ്, പിന്നെ ഒരു പിന്നെ സൃഷ്ടിപരമായ രാഷ്ട്രീയമാണ് ശശി തരൂർ മുന്നോട്ട് വെക്കുന്നത്. ശശി തരൂർ അറുപത്തൊമ്പത് വയസ്സുണ്ട്, പക്ഷേ അദ്ദേഹം ഇപ്പോഴും ഒരു നാൽപ്പതുകാരൻ്റെ രീതിയിലാണ് കാര്യങ്ങളെ കാണുന്നതും എനർജറ്റിക്കായിട്ട് ചിന്തിക്കുന്നതും. അദ്ദേഹത്തിൻ്റെ പിന്നെ തലച്ചോറിന് പ്രായം ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്. അതായത് ഒരു ഫ്രെയിമിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒതുങ്ങി നിന്ന് പൊട്ടക്കിണറ്റിലെ തവളയെ പോലെ ഇരുന്ന് കാര്യങ്ങളെ കാണുന്ന ഒരവസ്ഥയിൽ നിന്ന് വ്യത്യസ്തനായ ഒരു കോൺഗ്രസ് നേതാവാണ് ശശി തരൂർ.
ഈ ശശി തരൂരിനെ ഈ കോൺഗ്രസ്സുകാർ ഇടവും വലവും നിന്ന് ഈ ആക്രമിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇനി വരാൻ പോകുന്ന കേരള രാഷ്ട്രീയത്തിലെ തെരഞ്ഞെടുപ്പിന് ശശി തരൂരിനൊരു മുഖ്യമന്ത്രി സ്ഥാനം ലഭിച്ചേക്കാം എന്നൊരു തോന്നലിൽ നിന്നാണോ?
അല്ല, ശശി തരൂരിനെ മുഖ്യമന്ത്രിയാക്കി കാണണമെന്ന് ന്യൂജൻ പെട്ട ആൾക്കാർ ചിന്തിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്. പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ശശി തരൂരിനെ താല്പര്യമാണ്, രാജീവ് ചന്ദ്രശേഖരനെ താല്പര്യമാണ്. കാരണം രാഷ്ട്രീയ അഭിരുചികൾ മാറിക്കഴിഞ്ഞു. ഈ കൊടിയും പിടിച്ച് കല്ലെറിയാനും പിന്നെ ടയർ കത്തിക്കാനും വണ്ടി തടയാനും ഒക്കെ നടക്കുന്ന രാഷ്ട്രീയത്തോട്, ഹർത്താലിനും ബന്ദ് പോലെയുള്ള സംസ്കാരത്തോട്, രാഷ്ട്രീയ സംസ്കാരത്തോട് പുതിയ തലമുറയ്ക്ക് താല്പര്യമില്ല. പുതിയ തലമുറയിലെ കുട്ടികളാരും കൂടെ നിൽക്കാൻ താല്പര്യപ്പെടുന്നില്ലല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, എല്ലാവരും അവർ ഹയർ എഡ്യൂക്കേഷന് വേണ്ടി പോകാൻ ആലോചിക്കുന്നത് കാനഡയിലേക്കോ യു കെയിലേക്കോ ഓസ്ട്രേലിയയിലേക്കോ ഒക്കെ പോകണമെന്നാണ് അവർ ചിന്തിക്കുന്നത്.
അതെ,
അതിന് സാമ്പത്തിക ശേഷി ഇല്ലാത്തവർ ഏറ്റവും കുറഞ്ഞത് ബാംഗ്ലൂരോ ചെന്നൈയിലോ പോകണം എന്നുള്ളതാണ് കരുതുന്നത്. ഇവിടുത്തെ ഇവിടെ ലോകത്തിൻ്റെ മുമ്പിൽ വലിയ മാതൃകയാണ് കേരള മോഡൽ, കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നതല്ലാതെ ഇവിടെയുള്ള പിള്ളേർ ഇവിടെ പുറത്തുനിന്ന് ആരാ പഠിക്കാൻ വരുന്നത്? വല്ല നൈജീരിയക്കാരും വല്ലതും വരുന്നുണ്ട്.
അത് എം ഡി എം എയും കഞ്ചാവുമായിട്ടാണ് വരുന്നത്.
അവർക്ക് വേറെ മാർഗ്ഗമില്ല. ആ അത് അതുമായിട്ടാണ് വരുന്നത്, അല്ലാതെ വേറെ ആരെങ്കിലും ഇവിടെ വരുന്നുണ്ടോ? പക്ഷേ ഇവിടുത്തെ കുട്ടികൾ പോകുന്നത് ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞല്ലോ, വിദേശ രാജ്യങ്ങളിൽ പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ ബാംഗ്ലൂരോ അല്ലെങ്കിൽ ചെന്നൈയിൽ എസ് ആർ എമ്മിലൊക്കെയാണ് പോകുന്നത്. ഇപ്പോൾ എത്രയോ കുട്ടികൾ ഇവിടുന്ന് പോകുന്നു. കാരണം ഇവിടുത്തെ ഈ ക്യാമ്പസിലെ ആൾക്കൂട്ട കൊലപാതകങ്ങൾ, വിചാരണകൾ, ഈ എസ് എഫ് ഐയുടെ ഗുണ്ടായിസം, റാഗിങ്, ഇങ്ങനെയുള്ള സം സംവിധാനങ്ങൾക്കകത്തൊക്കെ ആളുകൾക്ക് താല്പര്യമില്ല. ഇപ്പം പരമ്പരാഗതമായ നമ്മളുടെ ആ രാഷ്ട്രീയ ശൈലിയിൽ നിന്ന് മാറുകയും പുതിയ കാലത്തെ അഭിസംബോധന ചെയ്യാൻ കഴിയുകയും ചെയ്യുന്ന ഒരു തലത്തിലേക്കാണ് പോകേണ്ടത്. അതിന് കാലത്തിന് മുമ്പേ സഞ്ചരിക്കുന്ന ഒരാളാണ് ശശി തരൂർ. രാജീവ് ചന്ദ്രശേഖറും അതേപോലെ തന്നെയാണ്. ശശി തരൂർ ആ രീതിയിൽ കുറച്ചുകൂടെ വിഷണറിയായിട്ട് കാര്യങ്ങൾ കാണുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് അദ്ദേഹം മറ്റുള്ളവർക്ക് സ്വീകാര്യനല്ലാത്ത കാരണം. ഇവന്മാരിപ്പോഴും മറ്റേതാ ഇരിക്കുന്നത്. ഈ കട്ടൻ ചായയുടെയും പരിപ്പുവടയുടെയും കഥ സി പി എമ്മിന് പറഞ്ഞ പോലെ തന്നെ കോൺഗ്രസ്സുകാരാണെങ്കിലും ഈ കല്ലെറിയലും ഇത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പുതിയ ചെറുപ്പക്കാരനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ പോലും അതിനപ്പുറത്തേക്ക് പോകാൻ കഴിയുന്നില്ല, ഷാഫിക്ക് പോകാൻ പറ്റുന്നില്ല. പക്ഷേ ശശി തരൂർ എന്ന് പറഞ്ഞാൽ വേറെ രീതിയിലാണ്. കാരണം അദ്ദേഹം ലോകം കണ്ട് പരിചയപ്പെട്ട ആളാണ്. യു എൻ സെക്രട്ടറി ജനറൽ സ്ഥാനത്തേക്ക് മത്സരിച്ച് പരാജയപ്പെട്ട, ഇന്ത്യയിൽ നിന്ന് അങ്ങനെ മത്സരിക്കുന്ന ആദ്യത്തെ ആളാണ്. ലോകത്തെ രാജ്യങ്ങളുടെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക് ശശി തരൂരിനെ അറിയാം.
അതെ,
അദ്ദേഹം പ്രധാനമന്ത്രി ഒന്നായിട്ടില്ല. പിന്നെ കോൺഗ്രസ് അദ്ദേഹത്തെ വേണ്ടത്ര ഉപയോഗപ്പെടുത്തിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സ്കില്ല് വേണ്ടത്ര ഉപയോഗിക്കാനുള്ള പ്ലാറ്റ്ഫോം അദ്ദേഹത്തിന് നൽകിയിട്ടില്ല. രണ്ടായിരത്തി ഒമ്പതിൽ അദ്ദേഹത്തെ ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കുന്നു, മത്സരിച്ചു, വിജയിച്ചു. മൻമോഹൻ സിംഗിൻ്റെ മന്ത്രിസഭയിൽ സഹമന്ത്രിയായിട്ട് കുറച്ചു കാലം പ്രവർത്തിക്കുന്നു. അപ്പോഴാണ് ഈ ലളിത് മോദി, സുനന്ദ പുഷ്കർ പിന്നെ മറ്റേ I P എല്ലിലെ അതിൽ നിന്ന് പിന്നെ വഴിവിട്ട മാർഗത്തിലൂടെ പണം സമ്പാദിക്കുന്നതൊക്കെയുള്ള ആരോപണമൊക്കെ വന്നപ്പം അദ്ദേഹം ഇന്നും സുനന്ദ പുഷ്കറും പങ്കാളിയായിട്ട് ജീവിക്കുകയാണ്.
വിഷയം വരുന്നത്.
അങ്ങനെ അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വരുന്നു ആ ആരോപണത്തിൻ്റെ പുറത്ത് രാജിവെച്ചു. പിന്നെ സുനന്ദ പുഷ്കറിൻ്റെ മരണം, അതിന് ഇത് ഇദ്ദേഹത്തെ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറേ ഇദ്ദേഹത്തിന് നേരെ ദുരാരോപണങ്ങൾ ഉന്നയിച്ചു, ഇദ്ദേഹം ഇയാൾ കൊന്നു കളഞ്ഞാന്നൊക്കെ പറഞ്ഞിട്ട് അവർ സൂയിസൈഡ് ചെയ്തതാണ്. അപ്പം അതെല്ലാം അതിനെല്ലാം ആ അഗ്നിപരീക്ഷണങ്ങളെല്ലാം അതിജീവിച്ചിട്ടും വീണ്ടും അദ്ദേഹം അവിടെ നിന്ന് രണ്ടായിരത്തി പതിനാലിൽ ജയിക്കുന്നു, രണ്ടായിരത്തി പത്തൊമ്പതിൽ ജയിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജയിക്കുന്നു. പരാജയപ്പെടുത്തിയത് ഒ രാജഗോപാലിനെ പരാജയപ്പെടുത്തുന്നു, കുമ്മനം രാജശേഖരനെ പരാജയപ്പെടുത്തുന്നു, രാജീവ് ചന്ദ്രശേഖരനെ പരാജയപ്പെടുത്തുന്നു. അപ്പം എല്ലാം പ്രഗത്ഭന്മാരോടാണ് ഏറ്റുമുട്ടി വിജയിക്കുന്നത്.
അതെ,
പിന്നെ രണ്ടാം സ്ഥാനത്ത് തുടർച്ചയായിട്ട് ബി ജെ പി വരുന്ന ഒരു മണ്ഡലം, അവിടെ ഇടതുമുന്നണിയുടെ സി പി ഐയുടെ സ്ഥാനാർത്ഥി പണ്ട് സി പി ഐക്ക് അവിടെ നിന്ന് എം പി ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ പി കെ വാസുദേവൻ നായർ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. അങ്ങനെ പലരും അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. പക്ഷേ പന്നിനും മത്സരിച്ച് വിജയിച്ചെന്ന് എനിക്ക് തോന്നുന്നത് ഒരു ഒരു ടൈമെങ്ങാണ്ട്. പിന്നെ അതേപോലെ തന്നെ പലരും അവിടെ നിന്ന് മത്സരിച്ച്, ആശാൻ മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് പലരെയും പരീക്ഷിച്ചിട്ടും സി പി ഐക്ക് അവിടെ മൂന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കാൻ പറ്റുന്നുള്ളൂ എൽ ഡി എഫിന്. ബെനറ്റ് എബ്രഹാമിനെ കൊണ്ടുവന്നതോട് കൂടിയിട്ടാണ് തകർച്ചയുടെ തുടക്കം തുടങ്ങിയത് അവിടെ. ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ബി ജെ പി പിടിച്ചെടുക്കാനും സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ തവണ തന്നെ കുറച്ച് വോട്ടുകൾക്കാണ് നഷ്ടപ്പെട്ടത്. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ശശി തരൂർ കാര്യങ്ങൾ കാണുന്ന ഇപ്പം ഇന്ത്യ റഷ്യയിൽ നിന്ന് റഷ്യൻ യുക്രൈൻ വാറിൻ്റെ സമയത്ത് ക്രൂഡ് മേടിച്ചതിനെ ആദ്യം ശശി തരൂർ വിമർശിച്ചിരുന്നു. പക്ഷേ ലേറ്റസ്റ്റായിട്ട് അദ്ദേഹം പറഞ്ഞത് എന്താ? മോദി പിന്നെ നയതന്ത്ര മികവ് കാണിച്ചു, തന്ത്രപരമായ നീക്കമായിരുന്നു, അത് ഇന്ത്യക്ക് ഗുണപരമായ ഗുണകരമായിട്ടുള്ള തീരുമാനമായിരുന്നു എന്നുള്ളത് പറഞ്ഞു. കാരണം ഇവരുടെ ക്രൂഡ് ലോകത്ത് ലോകരാജ്യങ്ങൾ അവരെ അവരെ ബാൻ ചെയ്തു, അവരുമായിട്ടുള്ള എല്ലാ സാമ്പത്തിക ഇടപാടുകളും മരവിപ്പിച്ചു ഈ ഉക്രൈനിലെ അറ്റാക്ക് ചെയ്തതിൻ്റെ ഭാഗമായിട്ട്. അങ്ങനെ വന്നപ്പം ഇവരെ ക്രൂഡ് അവിടെ കെട്ടിക്കിടക്കുക, ഇത് മേടിക്കാൻ ആരുമില്ല. അപ്പോൾ പിന്നെ അങ്ങനെ വരുന്ന സമയത്ത് അവർ പത്ത് രൂപയ്ക്ക് കൊടുക്കുന്ന സാധനം അഞ്ച് രൂപയ്ക്ക് തരാൻ റെഡിയായി. ആ സമയത്ത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് നമുക്കിവിടെ ക്രൂഡ് ഡെപ്പോസിറ്റ് ഒന്നും ഇല്ല, കാര്യമായിട്ടൊന്നുമില്ല.
അതെ, നമ്മൾ മറ്റുള്ള രാജ്യങ്ങളാണ് മറ്റുള്ള രാജ്യങ്ങളാണ് കൂടുതൽ ആശ്രയിക്കുന്നത്.
പരീക്ഷണങ്ങളാണ് ഇപ്പോഴും നടക്കുന്നത്, ഖനനം കാര്യമായിട്ട് നടക്കുന്നില്ല, മൈനിങ്. ആ അതെ, നമ്മൾ നമ്മൾ ആ കാര്യത്തിൽ പിന്നെ ബയേഴ്സാണ് നമ്മളൊരിക്കലും, നമ്മളെപ്പോഴും പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന. അപ്പം ആരും മാർക്കറ്റിൽ ഡിമാൻഡ് ഇല്ലാതെ എല്ലാവരും പിന്നെ വാങ്ങാൻ മടിച്ച് നിൽക്കുന്ന ഒരു സാധനത്തെ നമ്മൾ കുറഞ്ഞ വിലയ്ക്ക് ചീപ്പായിട്ട് കിട്ടിയപ്പോൾ നമ്മൾ മേടിച്ചു കൂട്ടി. അത് രാജ്യത്തിൻ്റെ താല്പര്യമാണ്, അങ്ങനെയാണ് ചെയ്തത്. മാത്രമല്ല ഉക്രൈൻ റഷ്യൻ പിന്നെ വാറിനകത്ത് നമ്മൾ രണ്ടു കൂട്ടരെയും വെറുപ്പിക്കാത്ത സമീപനമാണ് സ്വീകരിച്ചത്. രണ്ടു കൂട്ടരോടും നമ്മൾ സെലൻസ്കിയുടെ കൂടെ അവിടെ പോയി ഈ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടവരുടെ സ്മാരകത്തിൻ്റെ അവിടെ നിന്ന് വൈകാരികമായിട്ട് സെലൻസ്കി നിന്നപ്പം സെലൻസ്കിയുടെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ച് നരേന്ദ്രമോദി. പക്ഷേ അടുത്ത ദിവസം പുട്ടിനടുത്തും പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ വളരെ ഒരു സമദൂര സിദ്ധാന്തം ഇതിനകത്ത് സ്വീകരിക്കുകയും നമ്മുടെ നിലപാട് കൃത്യമായിട്ട് പറയാതിരിക്കുകയും നമ്മൾ എന്നാൽ അവർ പിന്നെ യുദ്ധമില്ലാതെ പോകണമെന്ന് ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ നയതന്ത്ര ചാതുര്യത്തെക്കുറിച്ചാണ് ശശി തരൂർ പുകഴ്ത്തി പറഞ്ഞിട്ടുള്ളത്.
ഒരേ സമയം ഇരയോടൊപ്പവും വേട്ടക്കാരനോടൊപ്പവും നിൽക്കുന്ന അതേ തന്ത്രം
അങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ല. ഈ ജിയോ പൊളിറ്റിക്സിനകത്ത് പിന്നെ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. ഇരയോടൊപ്പം വേട്ടക്കാരനോടൊപ്പം എന്നുള്ള ഒരു പിന്നെ വാക്ക് ഉപയോഗിക്കുന്നതിനകത്തൊരു അശാസ്ത്രീയതയുണ്ട്, അതിനകത്തൊരു അരാഷ്ട്രീയതയുണ്ട്. കാരണം ഈ നമ്മളല്ലാതെ എന്താ ചെയ്യേണ്ടത്? നമ്മൾ റഷ്യയുടെ അല്ല ഉക്രൈന് കൂടെ നമ്മൾ സഖ്യകക്ഷിയായിട്ട് റഷ്യക്കെതിരെ യുദ്ധം ചെയ്യാൻ പോകാമെന്ന് പറഞ്ഞാൽ പ്രായോഗികമല്ല.
അല്ല.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ രാജ്യം നമ്മളുടെ വളർച്ചയുടെ ഘട്ടത്തിലാണ്. നമ്മുടെ രാജ്യത്തിന് എങ്ങനെ ഇത് ഗുണകരമായിട്ട് ഉപയോഗപ്പെടുത്താം. എന്നാൽ മാനുഷികമായ വിഷയങ്ങൾക്കകത്ത് നമ്മൾ അവരോട് ഐക്യപ്പെട്ടു, അവർ നമ്മളെ ഐക്യദാർഢ്യം അറിയിച്ചു കഴിഞ്ഞു സെലൻസ്കിയോടും ഉക്രൈൻ ജനതയോടുമുള്ള ആ അനുഭാവം നമ്മൾ സൂക്ഷിക്കുന്നുണ്ട്. യുദ്ധത്തിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള പല നിർദ്ദേശങ്ങളിലും ഇന്ത്യ ഇടപെട്ടിട്ടുണ്ട്. അതിപ്പോൾ എല്ലാം ഒന്നും മീഡിയയിൽ വന്നോണമെന്നില്ല എല്ലാ കാര്യങ്ങളും. രണ്ടു കൂട്ടരും ഇന്ത്യയുടെ മധ്യസ്ഥത താല്പര്യപ്പെടുന്നുമുണ്ട്. ഒരു ഉചിതമായ സമയത്തൊരു പക്ഷേ ഇന്ത്യ ഒരു മീഡിയേറ്റർ റോളിലേക്ക് പോകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ അപ്പോഴാണ് നമ്മളെ പെഹൽഗാം അക്രമവും കാര്യങ്ങളൊക്കെ വന്ന് നമ്മൾ തന്നെ ഒരു പിന്നെ യുദ്ധത്തിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന സമയത്ത് മറ്റുള്ളവരോട് യുദ്ധം ചെയ്യരുതെന്നോ അല്ലെങ്കിൽ യുദ്ധത്തിന് പരിഹാരം കണ്ടെത്താനോ ഒക്കെ പോകുന്നതിനകത്ത് ഒരു അയുക്തിയുമുണ്ട്. അതേസമയം ശശി തരൂരിൻ്റെ സ്കില്ലിലേക്ക് വരാം. ശശി തരൂരിനെ സത്യത്തിൽ വിദേശകാര്യ വകുപ്പ് മന്ത്രിയായിട്ട് ആക്കേണ്ടതായിരുന്നു, ക്യാബിനറ്റ് റാങ്കിൽ കൊടുക്കേണ്ടതായിരുന്നു, ക്യാബിനറ്റ് മന്ത്രിയാക്കണമായിരുന്നു. ഒരു സഹമന്ത്രിയായിട്ട് അവിടെ കൊണ്ടുപോയിട്ട് മാനവശേഷി വികസന വകുപ്പിൽ കൊണ്ടുപോയിട്ടു അങ്ങനെ ഹ്യൂമൻ റിസോഴ്സിലോ അല്ലെങ്കിൽ വിദേശകാര്യത്തിൻ്റെ സഹമന്ത്രിയായിട്ടോ അത് കഴിഞ്ഞിട്ട് പിന്നീട് മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒരു ഈ ചെറിയ കാരണങ്ങളുടെ പേരിൽ മാറ്റി നിർത്തപ്പെടുകയോ ചെയ്യേണ്ടിയിരുന്ന ഒരാളല്ല. ഒരാളുടെ കഴിവുകളെ എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നുള്ളത് പഠിക്കണം. അതിന് കോൺഗ്രസ് വളരെ വീക്കാണ്. കാരണം ഒരു
എ I C C president സ്ഥാനത്തേക്ക് ഖാർഗെക്കാളും ഏറ്റവും നല്ലത് ശശി തരൂരായിരുന്നു.
ശശി തരൂരായിരുന്നല്ലോ, എന്താ സംശയം? ശശി തരൂർ ഇവിടെ കോൺഗ്രസിനകത്ത് ഈ പത്താം നമ്പർ ജനപദത്തിൽ ഇവർ പിന്നെ ഈ അടുക്കള കമ്മിറ്റി കൂടി തീരുമാനം എടുത്തു കഴിഞ്ഞാൽ, അമ്മയും മോളും മോനും കൂടെ കൂടിയിട്ട് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്യാൻ ആർക്കെങ്കിലും ധൈര്യം ഉണ്ടായിരുന്നു കോൺഗ്രസിനകത്ത്? മുതിർന്ന നേതാക്കന്മാരെല്ലാം വിട്ടുപോയി. അത് കഴിഞ്ഞിട്ടുള്ളവരിൽ ആരെങ്കിലും തയ്യാറുണ്ടോ? എല്ലാവർക്കും ധൈര്യമില്ല. ആ സമയത്താണ് ശശി തരൂർ മത്സരിക്കാൻ തയ്യാറാവുന്നത്. അത് കോൺഗ്രസിനകത്തെ ഒരു ജനാധിപത്യ സംസ്കാരം വളർത്തിയെടുക്കണം എന്നുള്ള താല്പര്യത്തിൽ കൂടിയാണ്. മാത്രമല്ല, സ്വന്തം നിലയ്ക്ക് നിന്നിട്ടാണ് വോട്ട് അത്രയും പിടിച്ചത്.
അതെ,
വോട്ട് മത്സ വിജയിക്കാൻ കഴിയത്തില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പുള്ളി നിന്നത്. പക്ഷേ ആ മത്സരത്തിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തെ വർക്കിംഗ് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തേണ്ടി വന്നു കേരളത്തിൽ നിന്ന്. ഇവിടെ പല ആൾക്കാരും തടയപ്പെട്ടപ്പോൾ ശശി തരൂരിനെ വർക്കിംഗ് കമ്മിറ്റിയിൽ അക്കോമഡേറ്റ് ചെയ്യേണ്ടി വന്നു. അക്കോമഡേറ്റ് ചെയ്യല്ലാതെ വേറെ മാർഗ്ഗമില്ലാത്ത അവസ്ഥയിലേക്ക് മാറി. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഒരു പത്തമ്പത്തഞ്ച് വയസ്സ് ഉള്ളൂ രാഹുൽ ഗാന്ധിക്ക്. രാഹുൽ ഗാന്ധിയേക്കാൾ പത്ത് പതിനഞ്ച് വയസ്സ് കൂടുതലുള്ള ആളാണ് ശശി തരൂർ. പക്ഷേ ശശി തരൂരിന് പുതിയ കാലത്തിൻ്റെ രാഷ്ട്രീയത്തെ അഭിസംബോധന ചെയ്യാൻ കഴിയുകയും രാഹുൽ ഗാന്ധിയുടെ ചിന്തകൾക്കും കാഴ്ചപ്പാടുകൾക്കും അകാല വാർദ്ധക്യം ബാധിക്കുകയും ചെയ്തിരിക്കുന്നു. അവിടെയാണ് വസ്തുത. അപ്പോൾ ശശി തരൂരിനെ വിദേശകാര്യ വകുപ്പ് മന്ത്രിയായിട്ടൊക്കെ ആ ടാലൻറ്റ് യൂസ് ചെയ്യേണ്ടതായിരുന്നു. കാരണം യു എൻ്റെ ഭാഗമായിട്ട് എല്ലാ രാജ്യങ്ങളിലും പരിചിതനായൊരു വ്യക്തി, അദ്ദേഹത്തിന് ആ മേഖലയിൽ നയതന്ത്ര വൈദഗ്ധ്യമുള്ള ഒരാൾ, അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ഇപ്പോഴത്തെ നരേന്ദ്രമോദി ഇദ്ദേഹത്തെ ഉപയോഗപ്പെടുത്താൻ പോവുക. ഇപ്പം പാകിസ്ഥാൻ്റെ ഭീകര തുടർച്ചയായിട്ട് ഇന്ത്യയിൽ ഭീകര പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി പാകിസ്ഥാൻ നടത്തുന്ന ഫണ്ടിങ്, അവരുടെ ഇടപെടലുകൾ, അവർ ആയുധം കൊടുക്കുന്നതിനെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ തെളിവുകൾ സഹിതം വിദേശ രാജ്യങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇന്ത്യ വിദേശ രാജ്യങ്ങളിലേക്ക് ഒരു പ്രതിനിധി സംഘത്തെ അയക്കുന്നു എന്നുള്ളതാണ് നാഷണൽ മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത്. ആ പ്രതിനിധി സംഘത്തെ ശശി തരൂരിനെ നയിക്കുന്നുള്ളതാണ്. കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി അംഗമായ
ഇത് ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകുന്നതിൻ്റെ ഒരു ഭാഗമാണ്.
അതിലേക്കുള്ള സാ അതിലേക്കുള്ള പോകുന്നതിൻ്റെ ഭാഗമൊന്നല്ല, ഇവിടെ നിന്നിട്ട് വിവരമില്ലാത്തവന്മാരോട് വർത്തമാനം പറഞ്ഞു നിന്നിട്ട് എന്താ കാര്യം എന്നുള്ളത് ആർക്കും ചിന്തിച്ചു പോയില്ലേ? അപ്പോൾ ഇദ്ദേഹത്തെ വിദേശ പിന്നെ രാജ്യങ്ങളിലേക്ക് അയക്കുന്ന ഇന്ത്യയുടെ പ്രതിനിധി സംഘത്തെ നാല് തവണ കോൺഗ്രസിൻ്റെ എം പി ആയിട്ട് മത്സരിച്ച് വിജയിച്ച, കോൺഗ്രസ്സിലെ മൻമോഹൻ സിംഗിൻ്റെ മന്ത്രിസഭയിൽ സഹമന്ത്രിയായി പ്രവർത്തിച്ച, കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി അംഗമായ ശശി തരൂരിനെ ഉപയോഗപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയാണ് നരേന്ദ്രമോദി കാര്യങ്ങൾ ചെയ്യുന്നത്. നരേന്ദ്രമോദിയെ കണ്ടുപിടിക്കണം. അശ്വിനി വൈഷ്ണവിനെ പോലെയുള്ള ടെക്നോക്രാറ്റിനെ കൊണ്ടുവന്ന് റെയിൽവേ വകുപ്പ് ഏൽപ്പിച്ചു. എസ് ജയശങ്കറിനെ പോലെയുള്ള ഒരു ഡിപ്ലോമാറ്റിനെ കൊണ്ടുവന്ന് വിദേശകാര്യ വകുപ്പ് മന്ത്രിയാക്കി. കഴിവുള്ള ആളുകളെ അതാത് ഏറ്റവും പിന്നെ പറ്റുന്ന അവരുടെ കഴിവ് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന സ്ഥാനങ്ങളിൽ നിയമിക്കുക എന്നുള്ളത്, അതിനകത്ത് രാഷ്ട്രീയം, അതിനകത്ത് അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം, അതിനകത്ത് അവർക്ക് സംഘപരിവാർ ബന്ധമുണ്ടോ എന്നുള്ളത് അതൊന്നും നോക്കുന്നില്ല. അവർ അവരെ രാജ്യത്തിന് പ്രധാനപ്പെട്ട ഏത് റോളിൽ അവരെ ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ചാണ് നരേന്ദ്രമോദി. അവിടെയാണ് ഒരു ക്യാപ്റ്റൻ്റെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ശശി തരൂരിനെ ഇങ്ങനെ പറഞ്ഞയക്കുന്നു. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ഇവർ വല്ലാതെ കളിച്ചു കഴിഞ്ഞാൽ ശശി തരൂർ മുഖ്യമന്ത്രി ആവാനുള്ള ശ്രമം തുടങ്ങി വെച്ചിരുന്നു.
അതെ.
എല്ലാവർക്കും സ്വീകാര്യനുമായിരുന്നു. മാത്രമല്ല ഹമാസ് അനുകൂല സേവ് പിന്നെ ഗാസ റാലിയൊക്കെ നടത്തിയപ്പം, ഇസ്രയേൽ ലീഗ് നടത്തിയപ്പം പോലും ശശി തരൂർ അവിടെ പോലും പ്രസംഗിച്ചപ്പോൾ കൃത്യമായ പൊളിറ്റിക്സാണ് പറഞ്ഞത്. ഇവരെ പോലെ അന്ധമായി ഉള്ള ഹമാസിനെ സപ്പോർട്ട് ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊന്നും ശശി തരൂർ പോയിട്ടില്ല. ഹമാസിനെതിരായിട്ട് തന്നെ ശശി തരൂർ നിലപാടെടുത്തിട്ടില്ല. ഇസ്രായേൽ പലസ്തീൻ അല്ല ഈ ഹമാസ് വിഷയത്തിനകത്ത് പലസ്തീനിലോട് ഐക്യ ഐക്യപ്പെടാം നമുക്ക്, ഹമാസിനോട് ഐക്യപ്പെടാൻ പറ്റില്ല. ഹമാസ് ഒരു തീവ്രവാദ സംഘടനയാണ്. ഇന്ത്യയിലെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഇസ്രായേൽ അല്ല പാലസ്തീനിലെ വേർഷനാണ് ഹമാസ്. അതേസമയം പിന്നെ പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷനെ കുറിച്ച്, പി എൽ ഒയെ കുറിച്ച് നമുക്ക് അങ്ങനെ ആക്ഷേപം ഉണ്ടായിട്ടില്ല. യാസർ അറാഫത്തിനെ കുറിച്ച് അങ്ങനെ ആക്ഷേപം ഉണ്ടായിട്ടില്ല. ഇവരെക്കുറിച്ച് ആക്ഷേപമുണ്ട്. അവിടെ ശശി തരൂർ കൃത്യമായ സ്റ്റാൻഡ് എടുത്തിട്ടുണ്ട്. ആരെയും സൂചിപ്പിക്കാൻ വേണ്ടി ശശി തരൂർ നിൽക്കാറില്ല. അപ്പം മുഖ്യമന്ത്രി ആവാനുള്ള അവസരങ്ങൾ ഇല്ല എന്ന് തോന്നുന്ന ഘട്ടത്തിൽ ശശി തരൂർ വേണമെങ്കിൽ ഈ ബന്ധം അങ്ങ് വിച്ഛേദിച്ചു എന്ന് വരും. എം പി സ്ഥാനം രാജിവെക്കും. എം പി സ്ഥാനം രാജിവെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അവിടെ ബൈ ഇലക്ഷനിൽ ബി ജെ പി ജയിക്കും.
അതെ.
ശശി തരൂർ പിന്നെ ഇവിടെ ശശി തരൂരിനെ ഇവർ രാജ്യസഭയിൽ നിന്ന് പിന്നെ രാജ്യസഭയിൽ കൊണ്ടുപോയിട്ട് കേന്ദ്രത്തിലെ നല്ലൊരു സുപ്രധാനമായ ഒരു വകുപ്പിൽ മന്ത്രിയുമാക്കും നരേന്ദ്രമോദി. അതോടുകൂടിയിട്ട് കോൺഗ്രസിൻ്റെ ഗ്യാസ് തീരും. കാരണം ശശി തരൂർ കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു ന്യൂ ജെൻ പൊളിറ്റീഷ്യൻ തന്നെ പറഞ്ഞ അറുപത്തൊമ്പത് വയസ്സുണ്ടെങ്കിലും ആ അദ്ദേഹത്തിൻ്റെ യുവത്വമുണ്ട്, കുലുക്കും കുലുക്കും.
അത് കേരള രാഷ്ട്രത്തെ മൊത്തത്തിൽ കുലുക്ക് കുലുക്കത്തില്ലേ?
കാരണം പിന്നെ യു ഡി എഫിൻ്റെ സാധ്യതകൾ അട്ടിമറിക്കപ്പെടും. അങ്ങനെയുണ്ട്.
ജനങ്ങൾക്കിപ്പോൾ കോൺഗ്രസിനോടുള്ള എല്ലാ വിശ്വാസ്യതയും ശശി തരൂർ കോൺഗ്രസ് വിട്ടു പോയി കഴിഞ്ഞാൽ ഉണ്ടാകില്ലേ?
അല്ല, അത് പിന്നെ കോൺഗ്രസിനോടുള്ള വിശ്വാസ്യത എന്നുള്ളതല്ല, കഴിവുള്ള ആളുകളെ നിലനിർത്താനും അവരെ പിന്നെ അവരെ അവർക്ക് ഉചിതമായ സ്ഥാനങ്ങളിൽ കൊണ്ടേ ഇരുത്തുന്നതിലും ഒക്കെ ഇവർക്ക് വലിയ കുഴപ്പങ്ങളുണ്ട്. ഇപ്പം മല്ലികാർജ്ജുൻ ഖാർഗെയെ പ്രസിഡൻ്റാക്കിയിട്ട് നമ്മൾ പറഞ്ഞു, ഇപ്പോൾ കോൺ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനു പറ്റും എന്നുള്ളതാണ്. അവർക്ക് ഒരു ഇതുമില്ല. അവർക്ക് ഈ പിന്നെ എന്താ പറയുന്നത്, അവർക്ക് താല്പര്യമുള്ള ആളുകളുടെ കുറവുകൾ കണ്ടില്ലെന്ന് നടിക്കുകയും താല്പര്യമില്ലാത്ത ആളുകളുടെ കഴിവുകൾക്ക് നേരെ കണ്ണടയ്ക്കുകയും ചെയ്യുന്നൊരു സമീപനം കോൺഗ്രസിനുണ്ട്.
ഉം.
ആ നേതൃ പിന്നെ ഈ മണിയടി ടീം ഇങ്ങനെ പത്താം നമ്പർ ജനപതിൽ അവിടെ പോയിട്ട് പിന്നെ വിറക് വെട്ടുന്നവനും വെള്ളം കോരി കൊടുക്കുന്നവനും ഒക്കെ ഓരോ സ്ഥാനത്ത് കൊണ്ടുവന്നിരുത്തുന്നു എന്ന് പറയുന്ന രീതിക്കകത്ത് അതൃപ്തിയുള്ള ആളുകൾ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് പുതിയ തലമുറയെ, യുവതലമുറയെ ഇത് നന്നായി സ്വാധീനിക്കും. ശശി തരൂർ അങ്ങനെ ശശി തരൂരിനെ അങ്ങനെ വലിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞാൽ, ശശി തരൂരിനെ അവർ കൂടെ ചെന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് അക്കോമഡേറ്റ് ചെയ്യും, നല്ല ഉചിതമായ സ്ഥാനത്ത് തന്നെ ഉപയോഗിക്കും. കാരണം അദ്ദേഹത്തിന് സാ അദ്ദേഹത്തിൻ്റെ കയ്യിൽ മരുന്നുണ്ട്, സ്റ്റഫുണ്ട്, അത് ഉപയോഗിക്കാനുള്ള ശ്രമം നടത്തുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ.
അതുകൊണ്ട് ശശി തരൂർ ഒരു പക്ഷേ ഒരു വർഷം കൊണ്ട്
അതുമാത്രമല്ല, മോദിക്ക് തെക്കൻ കേരളം നോക്കി വെച്ചിരിക്കുന്ന മോദിക്ക്, അല്ലെങ്കിൽ കേരളവും ഈ തെക്കൻ പ്രദേശം സൗത്ത് ഇന്ത്യ നോക്കി വെച്ചിരിക്കുന്ന മോദിക്ക് ഏറ്റവും നല്ല ഉചിതം ശശി തരൂരിനെ അക്കോമഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
അല്ല ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പിന്നെ ശശി തരൂരിനെ അവർക്ക് അടർത്തിയെടുക്കാൻ കഴിഞ്ഞാൽ ബി ജെ പിക്ക് മുന്നോട്ടുള്ള വഴികൾ ഒന്നുകൂടി സുഗമമായി മാറും.
അതെ, സൗത്ത് ഇന്ത്യ മൊത്തത്തിൽ പിടിച്ചടക്കാൻ വേണ്ടിയിട്ടുള്ള ബി ജെ പിയുടെ ആ കളികൾക്ക് ഏറ്റവും ഉചിതം ശശി തരൂരിനെ കൊണ്ടുപോകുന്നത് തന്നെയായിരിക്കും.
അതെ.